ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവം, പുറമേ ഉള്ള അവയവം ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്നുണ്ട്. അതെല്ലാവർക്കും നന്നായിട്ടറിയാം. നമ്മളുടെ കണ്ണുകൾ. ആ കണ്ണിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. അതിനുശേഷം മാത്രമേ കാതിനുള്ളൂ, അതിനുശേഷം മാത്രമേ വായിക്കുള്ളൂ, അതായത് സംസാരത്തിനുള്ളൂ. അപ്പോൾ കേൾവിയായാലും അതുപോലെ തന്നെ കാഴ്ചയായാലും അതുപോലെ സംസാരമായാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. ഒന്നിനെ ഒന്ന് നമുക്ക് ഒഴിച്ചു മാറ്റാനേ കഴിയില്ല. പക്ഷെ ഇതിലും ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്നുണ്ട് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. അത് നമ്മുടെ കണ്ണുകളാണ്. ഈ കണ്ണിലൂടെ നമ്മൾ കാണുന്നത് വളരെ അത്ഭുതകരമായ കാര്യങ്ങളാണ്. കാതിലൂടെ കേൾക്കുന്നതും അതുപോലെ തന്നെയാണ്. നാവുകൊണ്ട് പറയുന്നതും ആവർത്തിക്കുന്നതും എല്ലാം അത് തന്നെയാണെങ്കിലും കണ്ണിനുള്ള ഒരു പവർ, ആ വലിയൊരു ശക്തി, അത് നമ്മൾ അനുഭവിച്ചറിയുന്ന ആൾക്കാരുടെ എണ്ണം കൂടുതലാണ്. എല്ലാ ആൾക്കാർക്കും അറിയാം. പക്ഷെ ജന്മനാലേ കിട്ടുന്ന ഈ മഹാഭാഗ്യങ്ങൾ പൂർണ്ണമായിട്ട് അത് അംഗീകരിക്കാനോ അത് നേടിയെടുക്കാനോ ആർക്കും താല്പര്യമില്ല. ഒരു വീട് വയ്ക്കാൻ അമ്മയും അച്ഛനും കഷ്ടപ്പെടുന്നതിൻ്റെ എത്രയോ എത്രയോ മടങ്ങാണ് നമ്മളുടെ പൂർവികർ കഷ്ടപ്പെട്ടുകൊണ്ടിരുന്നത്. നമ്മൾ കഷ്ടപ്പെട്ട ഈ വീട് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അവർക്കതിൻ്റെ വില ഒന്നും മനസ്സിലാവില്ല. നമ്മുടെ പൂർവികർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, നമ്മളും അതിൻ്റേതായ രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കുട്ടികൾക്കോ അതിൻ്റെ ബോധമോ അതിൻ്റെ കാര്യങ്ങളോ അവർക്കറിയേ വേണ്ട. അവർ ജനിക്കുമ്പോഴേ നല്ലൊരു വീട്ടിലായിരിക്കും ജനിച്ചു വളരുന്നത്. അത് കാരണം അവർക്കതിൻ്റെ വില അറിയില്ല. അവർക്കറിയാനുള്ള സാഹചര്യം നാം തന്നെ ഒരുക്കി കൊടുക്കുന്നില്ല. അവരതിനോട് താല്പര്യവും കാണിക്കുന്നില്ല. അതുപോലെ തന്നെയാണ്, അതുപോലെ എന്ന് പറയുന്നില്ല, വെറുതെ ഒരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ, സാമ്യപ്പെടുത്തി എന്നേ ഉള്ളൂ. നമ്മളുടെ കണ്ണ്, കണ്ണിന് ഏറ്റവും പ്രാധാന്യപ്പെട്ടതാണ്. ഏതൊരു കാര്യവും നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ കാണുന്നത് കണ്ണിലൂടെയാണ്. നമ്മുടെ രക്ഷകർത്താക്കളായാലും നാം തന്നെ ആയാലും എന്ത് തരം പ്രവൃത്തി ചെയ്താലും അത് മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടും. ഒളിച്ചും പതുങ്ങിയും ചെയ്യുന്ന ഏത് തെറ്റുകളും അത് പുറംലോകം അറിയുകയും ചെയ്യും. ഒളിച്ചു നിന്ന് ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളൊരു സത്യവും എല്ലാവർക്കും അറിയാം.
നന്മ നേടണോ, നേട്ടം വേണോ, നമ്മുടെ കണ്ണുകൾ നമ്മൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്തേ പറ്റൂ. നമ്മൾ കാണുന്ന കാഴ്ചകൾ, നമ്മളുടെ മുന്നിൽ വരുന്ന പ്രവർത്തനങ്ങൾ, നമ്മളുടെ മുന്നിലുള്ള ആൾക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ എന്തെല്ലാം ആണെന്ന് ശ്രദ്ധിക്കേണ്ട ഉത്തരവാദിത്തം നമ്മുടേത് തന്നെ. അറിഞ്ഞായാലും അറിയാതായാലും നമ്മുടെ കണ്ണിലൂടെ നമ്മുടെ ഉള്ളിലത് പതിഞ്ഞിരിക്കും, ഉറപ്പ്, ഒരു സംശയവും വേണ്ട ആ കാര്യത്തിൽ. അതിന് ഒരു ഉദാഹരണം, നമ്മൾ കുഞ്ഞു കുട്ടികളെ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അവരുടെ ശ്രദ്ധ മുഴുവനും മുതിർന്ന ആൾക്കാരുടെ കാര്യത്തിലായിരിക്കും. അവരുടെ കളിപ്പാട്ടത്തിലോ അവരുടെ വേറെ പ്രവർത്തനങ്ങളിലോ ഒന്നും ആയിരിക്കില്ല. തൻ്റെ മുന്നിൽ നിൽക്കുന്ന വ്യക്തികൾ എന്ത് പ്രവൃത്തിയാണോ ചെയ്യുന്നത് അവർ അത് അക്ഷരം പ്രതി അവരുടെ ഉള്ളിൽ പതിപ്പിച്ചിരിക്കും. കണ്ണുകളിലൂടെ, കാതുകളിലൂടെ അല്ല. കാതുകളിലൂടെ എടുക്കുന്നത് രണ്ടാമത്തെ പ്രാവശ്യം മാത്രം. ആദ്യം അവരുടെ ശ്രദ്ധ ചെന്ന് ചേരുന്നത് കണ്ണിലൂടെയാണ്. കാഴ്ചയെക്കാളും വലുതായിട്ട് വേറെ ഒന്നുമില്ല. കാഴ്ച തന്നെയാണ് ഏറ്റവും പ്രധാനം. അപ്പം നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരാവശ്യം പ്രവർത്തനം. കുഞ്ഞുങ്ങളുടെ മുന്നിലായാലും അല്ലാതെ ആയാലും നമ്മൾ ചെയ്യുന്ന ഓരോ ജോലികളും വളരെ ശ്രദ്ധയോടെ മറ്റുള്ളവർ അംഗീകരിക്കുകയും ചെയ്യും, ശ്രദ്ധിക്കുകയും ചെയ്യും. നല്ല പ്രവർത്തനത്തിന് മാത്രമേ എന്നായാലും അംഗീകാരം കിട്ടുകയുള്ളൂ. പ്രവൃത്തി നല്ലതായാൽ മാത്രമേ മുന്നോട്ട് പോകുന്നതിന് വിജയവും ഉണ്ടാകുകയുള്ളൂ. അപ്പം നല്ല പ്രവൃത്തിയും ചീത്ത പ്രവൃത്തിയും മനസ്സിലാക്കാൻ കഴിയില്ലാത്ത മനുഷ്യരൊന്നും അല്ല ഭൂമിയിലുള്ളത്. അപ്പം നല്ലത് തന്നെ ചെയ്യണം, നല്ല പ്രവൃത്തി ഏറ്റെടുക്കണം എന്നുള്ള ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. കാതിനും വായ്ക്കും രണ്ടാം സ്ഥാനമാണ് കൊടുക്കുന്നതെങ്കിലും ഒന്നാം സ്ഥാനം കാഴ്ചയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. ഉപദേശം ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. അതേ പക്ഷെ നമ്മൾ പ്രവർത്തിച്ച് കാണിക്കുന്നത് ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അത് നടപ്പിലാക്കണം എന്നൊരു നിർബന്ധവും ഇല്ല. നടപ്പിലാക്കാനുള്ള ഭാഗ്യമുള്ളവർ അത് നടപ്പിലാക്കിയിരിക്കും, നല്ല രീതിയിൽ അത് കൊണ്ടുപോയെന്നും ഇരിക്കും. ഓരോ ആൾക്കാർക്കും കിട്ടുന്ന മഹാഭാഗ്യത്തിന് എത്രത്തോളം ഉപയോഗപ്പെടുത്തണം എന്നുള്ളത് മാത്രം ചിന്തിച്ചാൽ മാത്രം മതി. നമ്മൾ ഏറ്റവും ആഗ്രഹിക്കുന്നത് ഒരേ ഒരു കാര്യമാണ്, നല്ല കാര്യങ്ങൾ ചെയ്യണം. അത് ചെയ്യണമെങ്കിൽ അതിന് കാഴ്ച ഉണ്ടായിരിക്കണം. അത് മറ്റുള്ളവർ ചെയ്യുന്നത് കാണാനുള്ള മനസ്സും നമ്മളിലുണ്ടായിരിക്കണം. കണ്ണിനുള്ള പ്രാധാന്യം ഏറ്റവും വലുതാണ്. കണ്ണില്ലാത്ത ആൾക്കാരുടെ കാര്യം അവരെ വേദനിപ്പിക്കാൻ വേണ്ടി പറയുന്ന കാര്യവും അല്ല. കണ്ണിന് കണ്ണിൻ്റെ ഫലം ഏറ്റവും വലുതാണ്. പണ്ടുള്ള ആൾക്കാർ പറയുന്നത് പോലെ വളരെ വളരെ വ്യക്തമായിട്ട് തന്നെയാണ് അവർ പറയുന്നത്. കണ്ണിന് കാഴ്ച കിട്ടുന്നത് വളരെ വലുതാണ്. അത് നഷ്ടപ്പെടുമ്പോഴേ അതിൻ്റെ വില നാം അറിയുകയുള്ളൂ. ആ വില നാം അറിയണമെങ്കിൽ അത് നഷ്ടപ്പെടണം. അതിനുള്ള നഷ്ടപ്പെട്ടതിന് ശേഷം വില അറിയാൻ ശ്രമിക്കാതെ നഷ്ടപ്പെടുന്നതിന് മുമ്പേ വില അറിഞ്ഞ് മുന്നോട്ട് പോവുക. വിജയം ഉറപ്പ്. എല്ലാ നന്മയും എല്ലാ ആൾക്കാർക്കും കിട്ടും. എല്ലാവരും ആ നന്മ എടുക്കാൻ അവർക്ക് കഴിയും. എടുക്കണം, സന്തോഷത്തോടെ ജീവിക്കണം. എല്ലാ ആൾക്കാർക്കും ഈ മഹാഭാഗ്യം കൊടുക്കാൻ ഭഗവാന് കഴിയും. എടുക്കാൻ മാത്രം പഠിക്കണം. എടുക്കാൻ എങ്ങനെ എന്നറിഞ്ഞുകൂടാ എന്ന് വിചാരിച്ച് സ്വയം നശിച്ചു പോകാം എന്നുള്ളതല്ലാതെ ആർക്കും അതിൽ വിജയം കണ്ടെത്താൻ കഴിയില്ല. ഭഗവാൻ ഇത് കൊടുക്കാൻ കഴിയും, നിങ്ങൾക്കതെടുക്കാനും കഴിയും, നമ്മൾക്കതെടുക്കാനും കഴിയും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.